ഖജനാവ് കാലിയാണ്. ഈ സായം സന്ധ്യയില് ഈ മലപ്പുറത്തിന്റെ മണ്ണില് ഏതെങ്കിലും ഒരു സഹോദരി, ആ സഹോദരി പ്രസവിച്ചിടുന്ന പിഞ്ചു കുഞ്ഞ് കേരളത്തിന്റെ പ്രതിനിധിയായി ഗർഭാശയത്തിൽ നിന്ന് പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ, പിറവിയെടുക്കുന്നുണ്ടെങ്കിൽ, ആ പിഞ്ചു കുഞ്ഞ് പോലും ഒരു കേരളീയനായി പോയതിന്റെ പേരില് ലക്ഷക്കണക്കിന് രൂപ കടക്കാരനായിട്ടാണ്, ബാധ്യതയുള്ളവനായിട്ടാണ് പിറന്നു വീഴുന്നത്. ഞാനും ഈ സമൂഹത്തിനോട് വിളിച്ചു പറയുന്ന പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഈ നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഒരിക്കലും കണക്കുകൾ കൂട്ടിയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കണക്കുകളൊന്നും ശരിയല്ല പ്രിയപ്പെട്ടവരെ. എങ്ങനെയെങ്കിലും ഒരിക്കൽ കൂടി അധികാരത്തിലെത്താൻ കഴിയുമോ എന്ന പരിശ്രമമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പി ആർ വർക്കിലൂടെ, ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ ഈ നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരുതേ എന്ന് പറയാൻ ഈ നാടിനെ പാകപ്പെടുത്തുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മലപ്പുറം ജില്ലയോടുള്ള അവഗണനക്കെതിരെ മുസ്ലിം ലീഗുകാരന്റെ പ്രതിഷേധമല്ല ഉണ്ടാകേണ്ടത്. ഈ നാടിൽ പിറന്നു വീണവരായി പോയത് കൊണ്ട്, ഈ ജില്ലയുടെ പ്രതിനിധികളായി പോയത് കൊണ്ട്, ഈ ജില്ലയില് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എം എൽ എമാരാണ് ജനപ്രതിനിധികളായിട്ട് ഈ നാടിനെ പ്രതിനിധീകരിക്കുന്നത് എന്നതുകൊണ്ട് കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ ചിറ്റമ്മ നയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അരുതേ എന്ന് പറയാൻ ഈ നാട് വെമ്പൽ കൊള്ളുകയാണ്. ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയാൻ ഈ നാട് വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കിക്കോ, ഏത് മേഖലയെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഈ നാടിനെ കലുഷിതമാക്കിക്കൊണ്ടുള്ള അന്തരീക്ഷത്തിലൂടെയാണ് ഈ നാട് മുന്നോട്ട് പോകുന്നത്. ഇത്രയും കണ്ട് വർഗീ, ഇത്രയും കണ്ട് ജാതീയത പറയുന്ന, ഇത്രയും കണ്ട് മനുഷ്യന്റെ സൗഹൃദത്തെ തകർച്ചന്റെ സമാധാനത്തെ തകർക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിലില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരാക്കണം. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സഖി എന്താ പറയുന്നത്? എങ്ങും പോകുന്നത്? അങ്ങകല രാജ്യത്തിന്റെ തെരുവീതികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം സമുദായമേ, അതുകൊണ്ട് പ്രിയപ്പെട്ട ന്യൂനപക്ഷ വിഭാഗമേ, നിങ്ങൾ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിലെ സൗഹൃദത്തിന്റെ കാവൽക്കാരാണ് ഞങ്ങള് എന്ന് വീണ്ടും പറയാറുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതെ, ഞങ്ങൾ മതമേലധ്യക്ഷന്മാരുടെ അടുത്തേക്ക് പോകാറില്ല. ഞങ്ങൾ സാമുദായിക നേതാക്കന്മാരുടെ അരമനകൾക്ക് മുന്നിൽ പോയി കമഴ്ന്നു കിടക്കാറില്ല എന്ന് വീണ്ടും പറയാറുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇ എം ശങ്കര നമ്പൂതിരിപ്പാടും സഖാവ് വി കെ നായനാരുമൊക്കെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിക്കുന്ന കേരളത്തിന്റെ നെഞ്ചത്ത് നിരന്തരം വർഗീയത പുലമ്പുന്ന, നിരന്തരം തീവ്രവാദം പുലമ്പുന്ന, നിരന്തരം മതസൗഹാർദ്ദത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തമ്പുരാക്കന്മാരുടെ അരമനകൾക്ക് മുന്നിൽ പോയി കമഴ്ന്നു കിടക്കുന്ന കാഴ്ചയാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെന്നാണ് ഈ പേടി കിട്ടിയത്? ഈ കാര്യം ഈ കേരളം ഭരിക്കുന്നത് ആർ എസ് എസ് അല്ല, കേരളം ഭരിക്കുന്നത് ബി ജെ പി അല്ല. കേന്ദ്രത്തിൽ ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിനെ നയിക്കുന്നവർ, സെൻട്രൽ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നവർ, അവര് പ്രസംഗിക്കുന്നത്, അവര് പ്രചരിപ്പിക്കുന്നത് എങ്ങനെയാണ് സമാധാനം കളിയാടുന്ന കേരളത്തിന്റെ നെഞ്ചത്ത്, എങ്ങനെയാണ് മതേതരത്വം കളിയാടുന്ന കേരളത്തിന്റെ നെഞ്ചത്ത് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിന് പറയാൻ കഴിയുന്നത്? അറിയുമോ നിങ്ങൾക്ക്? സജി ചെറിയാൻ മന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മലപ്പുറത്തിനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? എന്റെ പ്രിയപ്പെട്ട, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട പിതാക്കന്മാരോട്, കൊടിഞ്ഞിയിലെ കോട്ടത്തങ്ങാടിയിലെ പ്രിയപ്പെട്ട വ്യാപാരികളോട്, പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരുപക്ഷേ നിങ്ങൾക്കിത് തോന്നിപ്പോയേക്കാം ഇത് മുസ്ലിം ലീഗിനെതിരെയുള്ളതാണ് എന്ന്. അങ്ങനെ തെറ്റിദ്ധരിച്ചു പോകണ്ട, ഇത് മുസ്ലിം ലീഗിനെതിരല്ല. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നേരിട്ടത് എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് ന്യൂനപക്ഷ പ്രേമം പറഞ്ഞുകൊണ്ടാണ്, മുസ്ലിം സമുദായത്തെ നെഞ്ചിലേറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. തീവ്രമായിട്ടുള്ള മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹം പറഞ്ഞുകൊണ്ട്, മുസ്ലിം സമുദായത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കാർഡ് ഈ മണ്ണിലിറക്കിയപ്പോൾ ജനാധിപത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കേരളീയം, മതേതരത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കേരളീയ സമൂഹം ഇടതുപക്ഷത്തെ ഇരുത്തേണ്ടിടത്തിരുത്തി. ഇപ്പോ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, പറയേണ്ടതെല്ലാം ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാര് പറഞ്ഞു വെച്ചിട്ട് ഈ നാടവരോട് പറഞ്ഞു, ഇല്ല, ഈ നാട് ഭരിക്കാൻ നിങ്ങൾ യോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ ബോഡിയിൽ നിന്ന് ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അത്യുച്ഛലമായ രീതിയിലാണ് ഇടതുപക്ഷത്തെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇടതുപക്ഷം വരുന്നത് എങ്ങനെയാ? എങ്ങനെയാ കടന്നു വരുന്നത്? എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ പറയാനുള്ളത്? പി എം ശ്രീ പദ്ധതിയെ കുറിച്ചാണ്. തമിഴ്നാടിന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ സ്റ്റാലിൻ അനുവദിക്കാത്ത പി എം ശ്രീ പദ്ധതി അങ്ങകലെ ബംഗാളിലെ പെൺപുലിയായ മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളിന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ മമതാ ബാനർജി അനുവദിക്കാത്ത പി എം ശ്രീ പദ്ധതി ആർ എസ് എസിന്റെ ഇടന്ന ചണ്ടുകളെ കേന്ദ്ര ഗവൺമെന്റ് ഈ മണ്ണിൽ അവതരിപ്പിക്കുമ്പോൾ അരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നട്ടല്ലുള്ള ജനാധിപത്യ ചേരിയിലെ ആൺകുട്ടികൾ രംഗത്ത് വരുമ്പോ രണ്ട് കൈയും നീട്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ പി എം ശ്രീ പദ്ധതിയെ സ്വീകരിക്കുന്ന വേദനാജനകമായ കാഴ്ചയാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ അജണ്ട വെച്ച് ഈ നാടിന്റെ മുമ്പില് ഭരണം നിലനിർത്താനുള്ള കാടിറക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിനെങ്ങനെയാ പ്രതിരോധിക്കേണ്ടത്? മുസ്ലിം ലീഗ് വളരെ കൃത്യമായി ഈ നാടിനോട് പറഞ്ഞു വെക്കുന്നുണ്ട്.
ഇതൊരു മുസൽമാന്റെ പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. ഇതേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. ഇതേതെങ്കിലും ഒരു സമുദായത്തിന്റെ പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. ഇതേതെങ്കിലും ഒരു നാടിന്റെ പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. ഈ നാട് ഇന്നലകളിൽ എങ്ങനെയാ നിലനിന്നത്? ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും കമ്മ്യൂണിസ്റ്റുകാരനും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. വീടം വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഓപ്പോസിഷൻ ലീഡർ പറഞ്ഞതുപോലെ ഇത് തകർക്കപ്പെടാൻ പാടില്ല. ഈ നാടിന്റെ പാരമ്പര്യം തകർക്കപ്പെടാൻ പാടില്ല. ഈ നാടിന്റെ പൈതൃകം തകർക്കപ്പെടാൻ പാടില്ല. ഈ നാടിന്റെ ഇന്നലകളിൽ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഈ നാട് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഈ നാട് യു പി ആകാതെ മാറി നിന്നത്. അതുകൊണ്ടാണ് ഈ നാട് ആസാമാകാതെ മാറി നിന്നത്. ചോദിക്കാനും പറയാനും ആളില്ലാത്ത മനുഷ്യ വിഭാഗത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കും പ്രതിനിധീകരിക്കുമ്പോൾ, ഇന്ത്യയിലെ അടിസ്ഥാന വർഗങ്ങളെ പ്രതിനിധീകരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ പൈതൃകത്തെ തകർക്കാൻ, ആ പാരമ്പര്യത്തെ തകർക്കാൻ ആർ എസ് എസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് യോജിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മന്നത്ത് പത്മനാഭന്റെ പേര് പറഞ്ഞിട്ട് എൻ എസ് എസ് എന്തെങ്കിലും പ്രസ്താവന നടത്തുമ്പോ ഞങ്ങൾ അതിന് കൂട്ടുനിൽക്കാറില്ല എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങൾക്കറിയാം വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. എല്ലാം മലപ്പുറം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എല്ലാം മുസ്ലിം ലീഗ് മലപ്പുറത്തോട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ നായികക്ക് നാൽപ്പത് വട്ടം മലപ്പുറത്തെ കുറിച്ച്, മുസ്ലിം സമുദായത്തെ കുറിച്ച്, ഈ നാടിനെ കുറിച്ച് വർഗീയത പുലമ്പിക്കൊണ്ടിരിക്കുമ്പോൾ മതേതരത്വത്തിന്റെ കാവൽ മാലാഖ എന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ വിശേഷിപ്പിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് എങ്ങനെയാണ് വെള്ളാപ്പള്ളിയെ തന്റെ മടിയിൽ കയറ്റി ഇരുത്താൻ കഴിയുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുക എന്ന പി ആർ വർക്കിന്റെ മാമാങ്കമാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.